Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. രാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് ഭയത്തോടെ ഇരിക്കുന്ന ചില കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ചില വ്യക്തികൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തരംഗത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഭയം, അത് ഏതിനെക്കുറിച്ചാണ്, എന്തിനെക്കുറിച്ചാണ്, ഇതെല്ലാം കർത്താവ് അറിയുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന തിരുവചനം നാം ഓർക്കുക. കർത്താവിൻ്റെ ശക്തി, അവിടുത്തെ അനന്തമായ സ്നേഹം നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തരംഗത്തിൽ നിറയുമ്പോൾ ഭയം താനേ മാറിപ്പോകും. അതിനാൽ ഇന്ന് രാത്രിയിൽ ഹൃദയത്തിൽ ദൈവസ്നേഹം കൊണ്ട് നിറയുന്നതിന് നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന് എല്ലാം സാധ്യമാണ്. നിങ്ങൾ ഭയക്കുന്ന പ്രശ്നം കർത്താവിന് നടത്തിത്തരാൻ സാധിക്കും. നിങ്ങൾ എന്തിനെ ഭയക്കുന്നോ അത് ഈ രാത്രിയിൽ കർത്താവിൽ പൂർണ്ണമായും ഭരമേൽപ്പിക്കുക. അതിനാൽ തന്നെ അവിടുന്ന് നിന്റെ ഭയം മാറ്റി നിനക്ക് ശക്തിയും ധൈര്യവും നൽകി ഏത് പ്രശ്നത്തെയും അതിജീവിക്കാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി നിന്നെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ നിങ്ങൾ ഭയപ്പെടുന്ന മേഖലയെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത് പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ. അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും എന്നെ സംരക്ഷിക്കട്ടെ. എണ്ണമറ്റ അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു. എൻ്റെ കാഴ്ച നഷ്ടപ്പെടത്തക്ക വിധം എൻ്റെ ദുഷ്കൃത്യങ്ങൾ എന്നെ പൊതിഞ്ഞു. അവ എൻ്റെ തലമുടി ഇഴകളേക്കാൾ അധികമാണ്. എനിക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു. കർത്താവേ, എന്നെ മോചിപ്പിക്കാൻ കനിവുണ്ടാകണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹം ആഗ്രഹിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനാണെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. എൻ്റെ ദൈവമേ, വൈകരുതേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് രാത്രിയിൽ നിന്റെ പരിശുദ്ധ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ തിരുമുഖം ദർശിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരണം നടത്തട്ടെ. നിന്റെ സമാധാനവും സ്നേഹവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ പരിപോഷിപ്പിക്കണമേ. കർത്താവേ, അനന്ത സ്നേഹത്തിൻ്റെ ഉറവിടമായ ഈശോയെ, നിന്റെ അനന്തമായ സ്നേഹം സകല ഭയത്തിൽ നിന്നും ഞങ്ങളെ വിടുവിക്കട്ടെ. കർത്താവേ, ഈ രാത്രിയിൽ പ്രത്യേകമായി ഞാൻ ഒരു മകൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. സൂര്യ എന്ന് പേരുള്ള ഈ മകളുടെ മേൽ നിന്റെ കനിവുണ്ടാകണമേ. കർത്താവേ, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന ഈ മകളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പഴുപ്പും നീരും വേദനയും അസഹ്യമായ അസ്വസ്ഥതയും കാരണം ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഈ മകളുടെ ശരീരത്തിലേക്ക് ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം ഇപ്പോൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മകളുടെ ഭവനത്തെ അലട്ടുന്ന വിഷയങ്ങളെ നീ ഏറ്റെടുക്കണമേ. ദേവാത്മിക എന്ന ഈ മകളുടെ പിഞ്ചു കുഞ്ഞ് രാത്രിയിൽ അർദ്ധരാത്രിയിൽ നിലവിളിച്ച് കരഞ്ഞ് ഭയത്തോടെ എഴുന്നേറ്റ് കാണുന്ന നികൃഷ്ടമായ സ്വപ്നങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പിഞ്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ നീ കാണണമേ. ഈ കുഞ്ഞിനെ അലട്ടുന്ന എല്ലാ ദുഷ്ട പൈശാചികതയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ദേവാത്മികയുടെ മേൽ ഇപ്പോൾ തളിക്കട്ടെ. സൂര്യ എന്ന ഈ മകളുടെയും കുടുംബത്തിൻ്റെയും മേൽ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം ഇപ്പോൾ ഉണ്ടാകട്ടെ. കർത്താവേ, എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെയും ആധിപത്യത്തിൽ നിന്ന് ഈശോയുടെ തിരുരക്തം ഈ മക്കളെ വിടുവിക്കട്ടെ. കർത്താവേ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഈ കുടുംബത്തെ രക്ഷപ്പെടുത്തണമേ. കർത്താവേ, ഇവരെ അലട്ടുന്ന ദുഷ്ട മന്ത്രവാദങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ ദോഷകരമായ പ്രവർത്തനങ്ങളിൽ നിന്നും സകല കൂടോത്രങ്ങളിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ഈ കുടുംബത്തെ നീ രക്ഷിക്കണമേ. ഈ കുടുംബത്തിൽ ഇവരുടെ മാതാപിതാക്കൾ, ഇവരുടെ പൂർവീകർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല, ഒരിക്കലും ലജ്ജിക്കില്ല എന്ന തിരുവചനം ഈ മക്കളുടെ മേൽ ഇപ്പോൾ അന്വർത്ഥമാകണമേ.
കർത്താവേ, നിന്റെ ശക്തരായ ദൂതർ ഈ കുടുംബത്തിൽ നിലയുറപ്പിക്കട്ടെ. നിന്റെ സ്നേഹം കൊണ്ട് ഈ കുടുംബം നിറയട്ടെ. ദൈവത്തിന്റെ പ്രകാശം കൊണ്ട് ഈ കുടുംബത്തിന്റെ അന്ധകാരം ഇപ്പോൾ വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ ദൈവ സ്നേഹം കൊണ്ട് ഈ കുടുംബങ്ങൾ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഭയം കാരണം ഉറങ്ങാൻ സാധിക്കാത്ത വ്യക്തികൾക്ക് ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ നിന്നുള്ള അനുകമ്പയാൽ, കരുണയാൽ, സ്നേഹത്താൽ അവരെ നിറയ്ക്കണമേ. എന്തിനെ ഭയപ്പെടണം? കർത്താവായ യേശു ക്രിസ്തു നിന്റെ കരം പിടിച്ചിരിക്കുന്നു. നീ ആരെ ഭയപ്പെടണം? കർത്താവായ യേശു ക്രിസ്തു നിനക്കു വേണ്ടി കുരിശിൽ മരിച്ചു. നിന്റെ പാപങ്ങൾ ഏറ്റെടുത്ത്, അവൻ്റെ ശരീരത്തിൽ നിന്റെ വേദനകൾ ഏറ്റെടുത്ത്, നിന്റെ രോഗങ്ങൾ ഏറ്റെടുത്ത്, തല മുതൽ പാദം വരെ യേശുവിൻ്റെ തിരുമുറിവുകളിലേക്ക് നിന്റെ രോഗങ്ങൾ അവിടുന്ന് ഏറ്റെടുത്തു. നിന്റെ രോഗങ്ങൾ ഏറ്റെടുത്ത് അവിടുന്ന് മുറിപ്പെട്ടു. നിന്റെ ശാപങ്ങൾ ഏറ്റെടുത്ത് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി നിന്റെ ശാപം, പാപത്തിന്റെ മാലിന്യം, പാപത്തിൽ നിന്റെ ശാപം അവിടുന്ന് ഏറ്റെടുത്ത് നിനക്കു വേണ്ടി മരിച്ച ക്രിസ്തുവാണ് നിന്റെ കൂടെയുള്ളത്. ഈ പ്രാർത്ഥന കേൾക്കുന്നത് അവനാണ്. അവൻ നിന്റെ കൂടെയുണ്ട്. കർത്താവായ യേശു നിന്റെ പക്ഷത്തുണ്ട്. നീ ആരെ ഭയപ്പെടണം? അവിടുത്തെ അനന്തമായ സ്നേഹം ഇപ്പോൾ നിന്നെ പൊതിയട്ടെ. യേശുവിൻ്റെ സ്നേഹത്താൽ നീ നിറയട്ടെ. സ്വപുത്രനെ പോലും നിനക്ക് വേണ്ടി ബലിയർപ്പിച്ച പിതാവായ ദൈവം നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. ദൈവസ്നേഹത്താൽ നിന്റെ ഹൃദയം ഇപ്പോൾ നിറയട്ടെ. പരിശുദ്ധാത്മാവ് വഴി നിന്റെ ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയട്ടെ. ഭയം വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ സകല ദുഷ്ടഭയങ്ങളും നിന്റെ മക്കളിൽ നിന്ന്, നിന്റെ കുടുംബത്തിൽ നിന്ന്, നിന്റെ ഹൃദയത്തിൽ നിന്ന് ഇപ്പോൾ വിട്ടുപോകട്ടെ. യേശുവിൻ്റെ സ്നേഹം കൊണ്ട് നീ നിന്റെ കുടുംബവും നിറയട്ടെ. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഈ മക്കളുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകണമേ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, യേശു കർത്താവാണെന്ന് ഏറ്റുപറയുന്ന, മരിച്ചവരിൽ നിന്ന് ഉയർത്ത ക്രിസ്തുവാണ് എനിക്ക് വേണ്ടി, എൻ്റെ പാപത്തിനു വേണ്ടി മരിച്ച യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറയുന്ന ഈ മക്കളുടെ മേൽ നിന്റെ പരിശുദ്ധാത്മാവിനെ ഈ രാത്രിയിൽ അയച്ചു കൊടുക്കണമേ. ഇവർ ഉറങ്ങുന്ന മുറിയെ സമർപ്പിക്കുന്നു. ഇവരുടെ ഭവനത്തിലെ ഓരോ മുറികളെയും സമർപ്പിക്കുന്നു. ഇവരുടെ ഭവനത്തിലുള്ള എല്ലാ സാധന സാമഗ്രികളെയും ഞാൻ സമർപ്പിക്കുന്നു. ഇവരുടെ വസ്തുവകകളെ സമർപ്പിക്കുന്നു. എല്ലാ അന്ധകാര ശക്തിയും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പ്രകാശം നിങ്ങളുടെ ഭവനത്തിലേക്ക്, കുടുംബത്തിലേക്ക്, നിങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാ സാധന സാമഗ്രികളിലേക്കും വസ്തുവകകളിലേക്കും യേശുവിൻ്റെ പ്രകാശം ഇപ്പോൾ പരക്കട്ടെ.
നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ യേശുവിൻ്റെ പ്രകാശം പരക്കട്ടെ. അവരെ അലട്ടുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. കർത്താവേ, നീ ഇവരോട് കരുണ തോന്നണമേ. ഇവരുടെ രോഗപീഠകളിൽ നീ ഇടപെടണമേ. ഈശോയുടെ തിരുമുറിവുകളിലേക്ക് നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ ശരീരത്തിൻ്റെ അസ്വസ്ഥതകൾ സമർപ്പിക്കുക. തല മുതൽ പാദം വരെയുള്ള ഈശോയുടെ തിരുമുറിവുകളിലേക്ക് നിങ്ങളുടെ തല മുതൽ പാദം വരെയുള്ള ഓരോ അവയവവും ചേർത്ത് വെക്കുക. നിങ്ങളുടെ രോഗബാധിതമായ അവയവങ്ങൾ അവൻ്റെ തിരുമുറിവുകളിലേക്ക് ചേർത്ത് വെച്ച്, കർത്താവെ, എന്നെ സൗഖ്യപ്പെടുത്താനാണ് നീ മുറിവേറ്റത് എന്ന് ഏറ്റുപറഞ്ഞു പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ നീ അത്ഭുത സൗഖ്യം കാണും. കർത്താവ് നിന്റെ മേൽ കരുണ ചൊരിയുന്ന ദിവസമാണ്. കർത്താവ് നിന്റെ മേൽ കരുണ ചൊരിയുന്ന രാത്രിയാണ്. കർത്താവിൻ്റെ ദയ നിന്റെ മേലുണ്ടാകട്ടെ. കർത്താവ് ദയ കാണിക്കുന്നവൻ അനുഗ്രഹീതൻ. കർത്താവ് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ ദയ നിങ്ങളിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക. സകല അന്ധകാര ശക്തികളിൽ നിന്നും അവിടുന്ന് നിങ്ങളെ ഇപ്പോൾ മോചിപ്പിക്കുന്നു. യേശുക്രിസ്തു ലോകത്തിൻ്റെ പ്രകാശമാണ്. യേശുക്രിസ്തുവിനെ ആര് സ്വന്തം ഭവനത്തിലേക്ക്, സ്വന്തം കുടുംബത്തിലേക്ക്, സ്വന്തം ഹൃദയത്തിലേക്ക് ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുന്നുവോ, രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുന്നുവോ, അവിടെ ദൈവത്തിൻ്റെ പ്രകാശം നിലനിൽക്കും. അവിടെ അന്ധകാരമുണ്ടായിരിക്കുകയില്ല. ഈ രാത്രിയിൽ നീ ഭയപ്പെടരുത്. കർത്താവ് നിന്നോട് ദയ കാണിക്കുന്ന രാത്രിയാണ്. നിന്റെ ആവശ്യങ്ങളെ, സാമ്പത്തിക ആവശ്യങ്ങളെ, ആരോഗ്യ പ്രശ്നങ്ങളെ, കുടുംബ പ്രശ്നങ്ങളെ എല്ലാം കർത്താവ് അറിയുന്നു. ഈ രാത്രിയിൽ കർത്താവ് നിന്നോട് ദയ കാണിക്കും. അവിടുത്തെ ദയ നിന്നെ അനുഗ്രഹത്തിൽ, നിന്നെ ഐശ്വര്യത്തിലെത്തിക്കും. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയാൽ വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നീ എല്ലാവരുടെയും ജീവിതത്തിൽ ഇടപെട്ട് അത്ഭുത സൗഖ്യം, അത്ഭുത വിടുതൽ, അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ കുടുംബത്തിലുണ്ടാകട്ടെ, ഈ വ്യക്തികളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ഹൃദയപൂർവം നിങ്ങൾ എല്ലാവരോടും ക്ഷമിക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കുക: പിതാവായ ദൈവമേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നെ വെറുക്കുന്നവരെ, എൻ്റെ ശത്രുക്കളെ, എന്നെ ഉപദ്രവിക്കുന്നവരോട് എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ ക്ഷമിക്കുന്നു, അവരെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് ഈ രാത്രിയിൽ നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ രോഗങ്ങളും നിങ്ങളിൽ നിന്ന് അകന്നു പോകും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും നിന്നെ മോചിപ്പിക്കട്ടെ. നിന്റെ ശരീരത്തിന് സൗഖ്യവും നിന്റെ ആത്മാവിന് പുതുജീവനും നൽകി, സന്തോഷം നൽകി, സമാധാനവും സ്നേഹവും നൽകി ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും നിന്നെ സംരക്ഷിക്കട്ടെ. സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ദൈവസ്നേഹം നിറയാൻ, ദൈവത്തിന്റെ ദയയ്ക്ക് ഞങ്ങൾ പാത്രരാകാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.